ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമുക്കൊരു പോള ഉണ്ടാക്കിയാലോ? കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു പോള. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ 2 ക്യാരറ്റ് തോലൊക്കെ പോക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 2 വിസിലിട്ടാൽ മതി കേട്ടോ കുക്കറിലാണെങ്കിൽ. അതാ വേവിച്ചെടുത്തത് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് 2 മുട്ടയാണ്. ആ 2 കോഴിമുട്ട ഇതിലേക്ക് അങ്ങ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ കുക്കറിൽ 2 വിസിലിട്ടാൽ തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്, 1 ടേബിൾ സ്പൂണ്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഇത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. അങ്ങനെ ഞാനിതാ നല്ല മിനുസത്തിൽ അങ്ങ് അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് ആണ് റെഡിയാക്കേണ്ടത്. പാനിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് നട്ട്സും കുറച്ച് റേസിൻസും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇതിൽ മൂപ്പിച്ചെടുക്കാം. കുറച്ച് മുന്തിരിയും കുറച്ച് അണ്ടിപ്പരിപ്പ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതും ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നമ്മൾ 3 ക്യാരറ്റിലെടുത്തത്, അതിൽ 2 ക്യാരറ്റ് നമ്മൾ അരച്ചെടുക്കാൻ ഉപയോഗിച്ചു വേവിച്ചിട്ട്. പിന്നെ അതാ ഒരു ക്യാരറ്റ് നല്ലോണം ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി തേങ്ങയും 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പഞ്ചസാരയൊക്കെ ഒന്ന് കാരമൽ ചെയ്തെടുക്കണം ആ ഒരു ക്യാരറ്റിൽ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയി കേട്ടോ. അങ്ങനെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ദോശക്കല്ല് വെക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഏത് പാത്രത്തിലാണോ പോള റെഡിയാക്കുന്നത് അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ട് അതിലേക്ക് ഫുൾ ബാറ്റർ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഓയിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നെയ്യാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതൊരു മധുരമുള്ളതല്ലേ. അങ്ങനെ ബാറ്റർ കംപ്ലീറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മുടെ ഫില്ലിങ് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ചെറിയ തീ തന്നെ വെക്കണേ. അപ്പോൾ അടിയിൽ ദോശക്കല്ല് വെച്ചുകൊണ്ട് ഇത് കരിയാതെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഫില്ലിങ് കംപ്ലീറ്റ് ഇതിലേക്ക് അങ്ങ് ആക്കി കൊടുത്തു. ഇനി ഒരു മൂടി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ചെറിയ തീയിൽ തന്നെ വേവിക്കണേ. അപ്പോൾ ഇതാ ഒന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് കത്തി കൊണ്ടോ അല്ലെങ്കിൽ ടൂത്ത്പിക്ക് കൊണ്ടോ ഒന്ന് കുത്തി നോക്കാം, വെന്തോന്ന് അറിയണമല്ലോ. അപ്പോൾ ഇതാ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ദോശക്കല്ലിലേക്ക് കുറച്ച് നെയ്യ് തടവിയിട്ട് അതിലേക്ക് അങ്ങ് ചേർത്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പോള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ 2 സൈഡും പോള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എളുപ്പമല്ലേ ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോരുത്. വൈകുന്നേരത്തേക്ക് ഒരു അടിപൊളി പോള കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.